സീസൺ വേദിയിൽ പ്രേക്ഷകരെ ചിരിപ്പിക്കാനും വേദിക്ക് വേണ്ടി പാട്ട് പാടാനും അത് കഴിഞ്ഞാൽ വേദിയിൽ പുത്തൻ പ്രകടനവുമായി കുട്ടികായകൻ എത്തുന്നു ഇഷ്ടമുള്ളതും സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നു ആളിന്റെ പേര് ഫേസ് എനിക്ക് ക്ലിയർ രാജകുമാരുടെ സ്വപ്നത്തിന് ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത് ഫേസ് എനിക്ക് ക്ലിയർ ആവുന്നില്ല അത് ആരായിട്ടായിരിക്കും ഒരു ഒരു മനസ്സിൽ വരുന്നത് തകർപ്പൻ ഗാനവുമായി കൊച്ചുമെടുക്കനെത്തുന്നു മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തിയ ഹലോ എന്ന ചിത്രത്തിലെ ഗാനമാണ് വേദിയിൽ അവതരിപ്പിക്കുന്നത് തുടർന്ന് പ്രേക്ഷകരുടെ ചില നിമിഷങ്ങളും വേദിയിൽ ഏതൊരു മാതാപിതാക്കളും കൊതിച്ചു പോകും ഇങ്ങനെ ഒരു പൊന്നുമകനെ പൊറ്റുമകനെ ശരീരമുണ്ടായി രണ്ടു വർഷത്തോളം കിടപ്പായ ഒരു ഒരു ആ സമയത്ത് പോലെ ിൽ പൊട്ടിച്ചിരി പടർത്താൻ നിഹാര എത്തുന്നു ഒരു ടെൻഷനും വേണ്ടി ആണ് നമ്മുടെ സ്വന്തം ആൾക്കാരാണ് മിസ്റ്റർ ബട്ട്ലർ എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് താരത്തിന് ലഭിക്കുന്നത് ആവും കൊടുക്ക അത് സാരമില്ല ഫസ്റ്റ് മിന്നാരം എന്ന ചിത്രത്തിലെ ഗാനവുമായി അന്നാരോസ് എത്തുന്നു സീസൺ ഫൈവ് ആയിരിക്കും താരത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം